മാലിന്യമുക്ത നവകേരളം ക്ലീൻ ക്യാമ്പയിന്റെ ഭാഗമായി ശുചിത്വ ശ്രീകണ്ഠപുരം നഗരസഭ എന്ന ലക്ഷ്യത്തോടെ ശ്രീകണ്ഠപുരം നഗരസഭയിലെ മുന്നൂറ്റി നാൽപ്പത്തിയേഴ് അയൽക്കൂട്ടങ്ങൾ, മുപ്പത്തിനാല് അംഗൻവാടികൾ, മുപ്പത് വാർഡുകൾ, എട്ട് ചെറു ടൗണുകൾ, ആറ് പൊതുയിടങ്ങൾ, എട്ടായിരത്തി അറുന്നൂറ്റി അറുപത്തിയഞ്ച് വീടുകൾ, തൊള്ളായിരത്തി പതിനാല് കച്ചവട സ്ഥാപനങ്ങൾ, പതിനെട്ട് സ്കൂളുകൾ, രണ്ട് കോളേജുകൾ, രണ്ട് I T ഐകൾ, ഇരുപത്തിനാല് സർക്കാർ ഓഫീസുകൾ, ബാങ്കുകൾ, സഹകരണ സ്ഥാപനങ്ങൾ, ക്ലബ്ബുകൾ, വായനശാലകൾ, എസ് സി നഗറുകൾ, എസ് ടി ഉന്നതികൾ എന്നിവിടങ്ങളിൽ നഗര ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ, സന്നദ്ധ സംഘടനാ പ്രതിനിധികൾ, ജനപ്രതിനിധികൾ എന്നിവർ പരിശോധന നടത്തി ശുചിത്വം വിലയിരുത്തുകയും ശുചിത്വ രംഗത്ത് മികച്ചു നിൽക്കുന്നവയ്ക്ക് ഹരിത സർട്ടിഫിക്കറ്റുകൾ നഗരസഭാ chairperson doctor K V Philomena teacher വിതരണം ചെയ്യുകയും ചെയ്തു. ജനപ്രതിനിധികൾ, സെക്രട്ടറി അടക്കമുള്ള ഉദ്യോഗസ്ഥർ എന്നിവർ വിദ്യാലയങ്ങൾ, കലാലയങ്ങൾ, സ്ഥാപനങ്ങൾ എന്നിവ സന്ദർശിച്ച് പരിശോധിച്ച് ശുചിത്വ ഗ്രേഡിംഗ് നടത്തി. ശുചിത്വത്തിന്റെ കാര്യത്തിൽ ന്യൂനതകൾ ഉള്ളവയ്ക്ക് ആയവ പരിഹരിക്കുന്നതിന് നോട്ടീസ് നൽകി. കച്ചവട സ്ഥാപനങ്ങളിലെ ശുചിത്വം പരിശോധിക്കുന്നതിന് കമ്മിറ്റി രൂപീകരിച്ചു. ശ്രീകണ്ഠപുരം ടൗണിൽ സംയുക്ത പരിശോധനകൾ നടത്തി. സർക്കാർ നിരോധിച്ചതും ഒറ്റത്തവണ ഉപയോഗിച്ച് കളയുന്നവയുമായ സാധനങ്ങൾ ഉപയോഗിക്കാതിരിക്കാനും കച്ചവട സ്ഥാപനങ്ങളുടെ ഉൾഭാഗവും പരിസരവും വൃത്തിയാക്കി സൂക്ഷിക്കുന്നതിനും സ്ഥാപനത്തിലെ മാലിന്യങ്ങൾ ശേഖരിച്ച് സൂക്ഷിച്ച് ഹരിതകർമ്മ സേനയ്ക്ക് യൂസർ ഫീ നൽകി കൈമാറുന്നതിന് സ്ഥാപനത്തിൽ അടപ്പുള്ള രണ്ട് ബിന്നുകൾ വെക്കുന്നതിനും കച്ചവട ലൈസൻസ് എല്ലാവരും കാണെ പ്രദർശിപ്പിക്കുന്നതിനും നിർദ്ദേശങ്ങൾ നൽകി. പരിശോധനയിൽ നഗരസഭാ clean city manager Mohanan P, P H ഐമാരായ സതീഷ് പി, വി ജിഷ, കച്ചവട സംഘടനാ പ്രതിനിധികളായ ശ്രീ സുരേഷ്, ശ്രീ മുരളീധരൻ എന്നിവർ പങ്കെടുത്തു.
മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി ശ്രീകണ്ഠപുരം നഗരസഭയിലെ എല്ലാ കച്ചവട സ്ഥാപനങ്ങളും അതുകൂടാതെ മറ്റ് ഗവൺമെൻറ്, കോഓപ്പറേറ്റീവ്, പിന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അതുപോലുള്ള എല്ലാ സ്ഥാപനങ്ങളും ശുചിയാണോ എന്ന് പരിശോധിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ പിന്നെ ഇന്ന് പരിശോധനയ്ക്ക് ഇറങ്ങിയിട്ടുള്ളത്. ഇവർക്ക് ഇതിനു മുമ്പ് രണ്ട് പ്രാവശ്യമായിട്ട് നോട്ടീസ് നൽകിയിരുന്നു. അവരുടെ ഗ്രേഡിങ് നോക്കി അവരുടെ സംവിധാനങ്ങൾ, ശുചിത്വ സംവിധാനങ്ങൾ എത്രയുണ്ട് എന്നുള്ളതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി നോട്ടീസ് നൽകിയിരുന്നു. ഇതൊക്കെ ഒരുക്കണമെന്ന് പറഞ്ഞിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് നോക്കിയത്. കുറച്ച് സ്ഥാപനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്, കുറച്ച് സ്ഥാപനങ്ങൾ ഇനി ഒരുക്കാൻ ബാക്കിയുണ്ട്. അപ്പോൾ അവർക്കെല്ലാം നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. രണ്ട് ദിവസത്തിനുള്ളിൽ ഒരുക്കാമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പിന്നെ ഹോട്ടലുകളിലും അതുപോലെ ഭക്ഷണങ്ങൾ കൈകാര്യം ചെയ്യുന്ന സ്ഥാപനങ്ങളിലൊക്കെ അത് പിന്നെ ശുചിയായ നല്ല ഡ്രസ്സ് ധരിച്ച് മാസ്കും ഗ്ലൗസും ഒക്കെ ഇട്ട് ജീവനക്കാരാണ് ഭക്ഷണം കൈകാര്യം ചെയ്യേണ്ടത്. ഹെൽത്ത് കാർഡും വെള്ളം പരിശോധിച്ച റിപ്പോർട്ടൊക്കെ അവരുടെ സ്ഥാപനത്തിൽ തന്നെ വെക്കണം. അതുപോലെ എല്ലാ കച്ചവട സ്ഥാപനങ്ങളും അവരുടെ സ്ഥാപനത്തിൽ അവർക്ക് ലഭിച്ചിട്ടുള്ള ലൈസൻസ് എല്ലാവരും കാണുന്ന രീതിയിൽ പ്രദർശിപ്പിക്കണം. സ്ഥാപനത്തിൻ്റെ മുമ്പിൽ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നതിന് വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് അജൈവ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നതിന് വേണ്ടിയിട്ട് മാലിന്യങ്ങൾ ഇതിൽ നിക്ഷേപിക്കുക എന്ന് എഴുതിയിട്ട് അടപ്പുള്ള രണ്ട് പിന്നെ ബിന്നുകൾ വെക്കാൻ വേണ്ടി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും അതിനെ പരിശോധന നടത്തുന്നതിനും വേണ്ടിയിട്ടാണ് ഇന്ന് ഇറങ്ങിയിട്ടുള്ളത്. ആളുകൾ ചെയ്തു വരുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ളവർ ചെയ്യാമെന്ന് പറഞ്ഞ് പിന്നെ രണ്ട് മൂന്ന് ദിവസം ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആണ് നിലവിലുള്ള നമ്മുടെ നഗരസഭയുടെ ഇത്. നഗരസഭയുടെ നിലവിലിപ്പോൾ പിന്നെ ഡിക്ലറേഷൻ്റെ ഭാഗമായി മുന്നൂറ്റി നാൽപ്പത്തോളം അയൽക്കൂട്ടങ്ങൾ, പിന്നെ മുപ്പത്തി നാല് അംഗൻവാടികൾ, അതുപോലെ മുപ്പത് നഗരസഭയിലെ വാർഡുകൾ, പിന്നെ പൊതു ടൗണുകൾ, പിന്നെ അതുപോലെ പൊതു ഇടങ്ങൾ, വിദ്യാലയങ്ങൾ, പതിനെട്ടോളം വിദ്യാലയങ്ങൾ, രണ്ട് കോളേജുകൾ, I T I, അതുപോലുള്ള സ്ഥാപനങ്ങളൊക്കെ നമ്മൾ പരിശോധന നടത്തി ഗ്രേഡിങ് തിരിച്ച് അവർക്ക് സർട്ടിഫിക്കറ്റ്, ശുചിത്വ സർട്ടിഫിക്കറ്റ് നൽകിയിട്ടുണ്ട്. ഇനി കുറച്ച് സ്ഥാപനങ്ങൾ, കച്ചവട സ്ഥാപനങ്ങൾ അടക്കമുള്ള കുറച്ച് സ്ഥാപനങ്ങളാണ് ഈ ഒരു ഇതിലേക്ക് എത്തേണ്ടത്. അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് നഗരം മുഴുവനായി ശുചിത്വമുള്ളതാക്കിയിട്ട് പിന്നെ സീറോ വേസ്റ്റ് ദിവസത്തിന് മുമ്പ് മാർച്ച് ഏതെങ്കിലും ഒരു ദിവസം നമുക്ക് പ്രഖ്യാപിക്കാൻ പറ്റും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.